Iran ഇൽ ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് Israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലും ഏറെ ആശങ്കപ്പെടുത്തുന്ന, ഒരുപക്ഷെ ലോകം തന്നെ ഉറ്റുനോക്കുന്ന തരത്തിലുള്ള ഒരു ഒരു ആക്രമണമുണ്ടായി. അത് നടന്നത് ഈ നദാൻസ് ആണവ കേന്ദ്രത്തിലാണ്. ഈ നദാൻസ് ആണവ കേന്ദ്രം Iran ഇലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ്. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലും Israel ഇന്റെ അതിരൂക്ഷമായ ആക്രമണം ഉണ്ടാകുകയും വലിയ കേടുപാടുകൾ ഉണ്ടായി എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ രാത്രിയിലും ഈ നദാൻസ് ആണവ കേന്ദ്രത്തിൽ Israel ഇന്റെ ആക്രമണം ഉണ്ടായി എന്നതാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കാര്യങ്ങൾ ഗുരുതരമാകുമോ? ആണവ വികേന്ദ്രീകരണം ഒരുപക്ഷെ അത് റേഡിയേഷനൊക്കെ പോയാൽ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാം. അത്തരത്തിലുള്ള സിറ്റുവേഷൻ ഉണ്ടാകുമോ എന്നതാണ് നമ്മളെല്ലാം ആശങ്കയോടെ ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ അവിടെ ആ ആ സ്ഥലത്ത് നിന്ന്, നദാൻസ് ആണവ കേന്ദ്രത്തിൽ നിന്ന് നിലവിലെ സ്ഥിതി സംബന്ധിച്ചൊരു റിപ്പോർട്ട് വരുമ്പോഴായിരിക്കും എന്താണ് ഇന്നലെ രാത്രി ഉണ്ടായ ആക്രമണത്തിന്റെ ഒരു പ്രത്യാഘാതം എന്ന് വ്യക്തമാകുകയുള്ളൂ. ഒപ്പം ഈ നദാൻസ് ആണവ കേന്ദ്രം ഇന്നലെ രാത്രിയും ലക്ഷ്യമിട്ടു എന്ന് പറയുന്നതിനൊപ്പം തന്നെ Iran തലസ്ഥാനമായ ടെഹ്റാനിലെ ചില സൈനിക കേന്ദ്രങ്ങൾ, അത് പ്രത്യേകിച്ചും ഈ മിസൈൽ വിക്ഷേപിക്കുന്ന കേന്ദ്രങ്ങൾ, Israel ഇലേക്ക് മിസൈൽ വിക്ഷേപിക്കുന്ന കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി, ടെഹ്റാനിലെ ചില ഇത്തരം കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയും Israel ഇന്റെ ഇന്നലെ ഇന്നലെ രാത്രിയിൽ Israel ഇന്റെ കൃത്യമായ ആക്രമണം ഉണ്ടായി എന്നും വിവരങ്ങൾ ലഭിക്കുന്നു. ഏറ്റവും ആശങ്ക ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ നദാൻസ് ആണവ കേന്ദ്രത്തിലെ ആ ആ ഒരുപക്ഷെ നാശനഷ്ടം എത്രത്തോളം വലുതാണ് എന്നും അവിടെ എത്രത്തോളം വലിയ പ്രത്യാഘാതം ഉണ്ടായി എന്നും അറിയേണ്ടതാണ്.